പിന്തുണച്ചുള്ള പരാമർശത്തിൽ മലക്കം മറിഞ്ഞ് U D F convener Adoor Prakash. വാക്കുകൾ വളച്ചൊടിച്ചതാണെന്നും താൻ അതിജീവിതയ്ക്കൊപ്പം തന്നെയാണെന്നും അദ്ദേഹം പിന്നീട് വിശദീകരിച്ചു. കെ പി സി സി നേതൃത്വം അതൃപ്തി അറിയിച്ചതിന് പിന്നാലെയാണ് അടൂർ പ്രകാശിന്റെ നിലപാട് മാറ്റം.
നടി എന്നുള്ള നിലയിൽ ആ കുട്ടിയോടൊപ്പമൊക്കെയാണ് ഞങ്ങൾ എന്ന് പറയുമ്പോഴും ഒരു നീതി എല്ലാവർക്കും കിട്ടണം. ഇപ്പോൾ ശ്രീ ദിലീപിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹത്തിന് നീതി ലഭ്യമായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള ഒരു വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം. സർക്കാർ അല്ലെങ്കിലും അപ്പീൽ പോവുമല്ലോ, സർക്കാരിന് വേറെ ഒരു ജോലിയില്ലല്ലോ.
ആദ്യഘട്ട തദ്ദേശ തെരഞ്ഞെടുപ്പ് നടക്കുന്ന ദിവസം കൺവീനർ നടത്തിയ പ്രസ്താവന യു ഡി എഫിനെ വെട്ടിലാക്കി. പിന്നാലെ ദിലീപിനെ പിന്തുണച്ച അടൂർ പ്രകാശിന്റെ നിലപാട് തള്ളി K P C C president അടക്കമുള്ള നേതാക്കൾ രംഗത്തെത്തി.
അത് അതിജീവിതയ്ക്കും പരാതിക്കാർക്കും ഉണ്ടായ ഒരു പരാജയമാണ്. അതിനെതിരെ സർക്കാർ അപ്പീൽ പോകണമെന്ന് തന്നെയാണ് പ്രതിപക്ഷ നേതാവും ഞാനുമെല്ലാം പറഞ്ഞിട്ടുള്ളത്.
ഉത്തരവാദിത്തപ്പെട്ട സ്ഥാനത്തിരിക്കുന്നവർ വ്യക്തിപരമായ അഭിപ്രായം രേഖപ്പെടുത്തുമ്പോൾ അവരിയ്ക്കുന്ന ആ പദവിക്ക് പോലും ക്ഷീണമാണ് എന്നവർ ഇനിയെങ്കിലും മനസ്സിലാക്കുന്നത് നന്നായിരിക്കും.
അതിജീവിതയ്ക്ക് സമ്പൂർണ്ണ നീതി ലഭിച്ചില്ലെന്നും വിധിയിൽ തൃപ്തിയില്ലെന്നും Uma Thomas M L A പറഞ്ഞു.
ഞാൻ പൂർണ്ണമായിട്ട് തൃപ്തയല്ല. ഇതിന് പിന്നിൽ ഗൂഢാലോചനയില്ല, തെളിയിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്ന് പറയുമ്പോൾ അത് പ്രോസിക്യൂഷനിൽ വന്ന വീഴ്ചയായിട്ടാണ് ഞാൻ കാണുന്നത്.
കെ പി സി സി പ്രസിഡന്റും പ്രതിപക്ഷ നേതാവ് അടക്കമുള്ള നേതാക്കളും നേരിട്ട് അതൃപ്തി അറിയിച്ചതിന് പിന്നാലെ അടൂർ പ്രകാശ് നിലപാട് മാറ്റി. അതിജീവിതയ്ക്കൊപ്പം തന്നെയെന്നും രാവിലത്തെ പ്രസ്താവന മാധ്യമങ്ങൾ വളച്ചൊടിച്ചെന്നും വിശദീകരണം.
ഇല്ല ഇല്ല, അങ്ങനെയൊന്നും പറഞ്ഞിട്ടില്ല. അതൊക്കെ നിങ്ങൾ വളച്ചൊടിച്ച് അങ്ങനെ കൊണ്ടുവരാൻ വേണ്ടി ശ്രമം നടത്തണ്ട. അതിജീവിതയ്ക്ക് നീതി കിട്ടിയില്ല എന്ന് തന്നെയാണ് ഞാൻ ഇവിടെ പറഞ്ഞത്. അതിജീവിതയ്ക്കൊപ്പമാണ് എന്ന് തന്നെ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ആദ്യം രാവിലെ പറഞ്ഞ എൻ്റെ പ്രതികരണത്തിൽ ഞാനത് കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
തെരഞ്ഞെടുപ്പ് ദിവസമുണ്ടായ വിവാദ പ്രസ്താവനയിൽ കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനും കടുത്ത അതൃപ്തിയുണ്ട്. Media one, Thiruvananthapuram.